നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവർച്ച സംഘം എന്ന ഖ്യാതിയോ കുപ്രസിദ്ധിയോ ഉള്ളത് തമിഴ്നാട്ടിലെ തിരുട്ട് സംഘം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. കുറെ ദിവസമായിട്ട് അവർ നാണിച്ചിട്ട് എവിടെയോ പോയി ഒളിച്ചിട്ടാണുള്ളതെന്ന് പറയുന്നു. തിരുട്ടു സംഘം തമിഴ്നാട്ടിലെ. അവരൊന്നും ഇപ്പൊ രംഗത്തില്ല. കാരണം അവർ പറയാണ്, ഞങ്ങളെയൊക്കെ തോപ്പിച്ചിരിക്കുകയാണ് ഈ പെരുങ്കള്ളന്മാർ, ഞങ്ങൾക്കിങ്ങനെ ആവില്ല, ഞങ്ങൾ ആളുകളെല്ലാം ഉറങ്ങുമ്പോഴാണ് കട്ടുകൊണ്ടുപോവാ. ഇങ്ങനെ ആളുകൾ കണ്ണു തുറന്നിരിക്കുമ്പോ കട്ടുകൊണ്ടുപോവാൻ എത്ര കിലോ? 5 കിലോ. ഒന്ന് ഇറക്കിയിട്ട് തിരിച്ചു കയറ്റി വരുമ്പോഴത്തേക്ക് 5 കിലോ ആണ്. 5 കിലോ സ്വർണ്ണം, അല്ലാണ്ട് കുരുമുളകൊന്നല്ല, സ്വർണ്ണാണ്. 5 കിലോ സ്വർണ്ണാണ്. ഇപ്പൊ ഏത് നിലയിലാ സ്വർണത്തിന്റെ വില കയറുന്നത്? പറയാൻ പാടില്ല, പക്ഷേ പറഞ്ഞല്ലേ പറ്റൂ. അവിടെ നൂറുകണക്കിന് കിലോ പഞ്ചലോഹം ഉപയോഗിച്ചുകൊണ്ട്, സ്വർണ്ണം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ 18-ാം പടി നമ്മൾ വിളിക്കുന്നുണ്ട്. പൊന്നു 18-ാം പടിയേ ശരണമയ്യപ്പ നമ്മൾ വിളിക്കുന്നില്ലേ? എന്റെ അയ്യപ്പ, അവിടെയൊക്കെ എന്താ ഉള്ളത്, എന്താ പൂശിയിരിക്കുന്നത് എന്നുള്ളത് ഇനിയിപ്പോ പരിശോധിക്കാൻ പറ്റുമോ? അത് ദൈവിക ചൈതന്യം കൊണ്ട് വിഗ്രഹത്തിന് സമാനമായതാണ് 18-ാം പടി. നമ്മൾ കേട്ടിട്ടുണ്ട്, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിലവറകളിൽ സ്വർണ്ണ കൂമ്പാരമുണ്ട്. സുപ്രീം കോടതി നിയോഗിച്ച ഒരു കമ്മീഷൻ, ആ കമ്മീഷൻ സ്വർണത്തിന്റെ കണക്കെടുത്തെടുത്തെടുത്ത് മാസങ്ങളോളം കണക്കെടുത്തിട്ടും സ്വർണവും വൈഡൂര്യവും നവരത്നങ്ങളും അവയെല്ലാം കൂട്ടിവെച്ച് മാലകളും ഇതൊക്കെയായിട്ട് വെച്ച ആ സമ്പത്തിന്റെ കണക്കെടുത്തിട്ട് മാസങ്ങളെടുത്തിട്ട് തീർന്നില്ല. അപ്പോ നമ്മളെ ഈ സമ്പത്തൊക്കെ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പുറത്തു വന്നപ്പോ നമ്മളെ ഈ പിണറായി സർക്കാരിലെ ഒരു മന്ത്രി പറഞ്ഞു, നമുക്ക് ആ സ്വത്ത് മുഴുവനും ഒരു മ്യൂസിയം ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ പ്രദർശിപ്പിക്കണം. അവിടുത്തെ ഹിന്ദുക്കൾ അതിശക്തമായ ഒരു പ്രതിഷേധം അങ്ങ് പത്മനാഭന്റെ മുമ്പിൽ അങ്ങനെ ആരംഭിച്ചപ്പോ തന്നെ അത് എത്ര അപകടത്തിലേക്ക് നീങ്ങുമെന്ന് മനസ്സിലാക്കിയിട്ട് തൽക്കാലം അവിടെ നിർത്തി സുപ്രീം കോടതി ഇടപെട്ടു. തൽക്കാലം അവിടെ ഉണ്ടാ പറഞ്ഞു. എന്താ വിചാരിച്ചത്? ഇതൊക്കെ ആ നിലവറയെന്നെടുത്ത് മെല്ലെ മ്യൂസിയത്തിൽ കൊണ്ടുപോയിച്ചിട്ട് ഈ ശബരിമലയിലൊക്കെ ഉള്ളതുപോലെ കട്ടുകൊണ്ടുപോകുന്ന പോലെ എളുപ്പത്തിൽ കട്ടുകൊണ്ടുപോകാന്നാ വിചാരിച്ചത്. അങ്ങനെ മ്യൂസിയത്തിൽ വെച്ചാൽ അവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് ബാക്കിയുണ്ടാവുക? സ്വർണത്തിന് പകരം, വൈഡൂര്യത്തിന് പകരം, മരതകത്തിന് പകരം, ഇന്ദ്രനീലത്തിന് പകരം, ഈ നവരത്നങ്ങൾക്ക് പകരം അവിടെ എന്തൊക്കെയാ തൂങ്ങിയാണെന്ന് ഉണ്ടാവുക? റോൾഡ് ഗോൾഡൊക്കെ കൊണ്ടുവച്ചിട്ട് ഈ സാധനമൊക്കെ അടിച്ചു മാറ്റാനായിരുന്നു പദ്ധതി. അത് നടന്നില്ല. അതുകൊണ്ട് അവിടെ ചുരുങ്ങിയത് ഒരു 2-3 ലക്ഷം കോടിയുടെ സ്വത്ത് നമ്മുടെ പൂർവികന്മാർ സമ്പാദിച്ചത്, സമർപ്പിച്ചത് അവിടെ ഉണ്ടെന്നാ പറയുന്നത്.
പക്ഷെ അതിന്റെ കൈക്കാരായിരുന്ന, അതിന്റെ കൈകാര്യകർത്താവായിരുന്ന പത്മനാഭദാസന്മാരെന്ന് പറയുന്ന തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ അംഗങ്ങൾ അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നാൽ തിരിച്ചു പോകുമ്പോൾ അവർ അവസാനം അനുഷ്ഠിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഈ അമ്പല കള്ളന്മാരൊക്കെ ഒന്ന് ആ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഒന്ന് നോക്കണം എന്താ ചടങ്ങെന്ന്. എന്താണെന്നറിയോ? ഇപ്പോഴത്തെ അവിടുത്തെ രാജാവായിട്ടുള്ള ആദിത്യവർമ്മ അവിടെ വന്നാൽ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് പോകുമ്പോൾ അവസാനം അനുഷ്ഠിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്നിറങ്ങിയിട്ട് അവസാനത്തെ സ്റ്റെപ്പ് വെക്കുന്നതിന് മുമ്പായിട്ട് അവരവിടെ നിന്നിട്ട് രണ്ട് കാലും തമ്മിലിങ്ങനെ ഒരസും. ഒരു 3-4 മിനിറ്റ് ഉള്ളം കാലിങ്ങനെ ഒരസും. ഒരസിയിട്ട് അവര് അവരുടെ കാലിൽ പറ്റിയിട്ടുള്ള പൊടിമണ്ണ് അവിടെ ഇട്ടിട്ടേ അവര് വണ്ടിയിൽ കയറും. ക്ഷേത്ര മുറ്റത്തെ പൊടിമണ്ണ് കാലിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അതുപോലും അവിടെ കാലിൽ ഉരച്ചിട്ട് ആ പൊടിമണ്ണ് അവിടെ ഇട്ടിട്ട് മാത്രമേ അവരെ തിരിച്ചു പോകൂ എന്നുള്ള അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ആ വിശ്വാസവും വ്രതവും ദൃഢമായ അവരുടെ തീരുമാനവുമാണ് ആ നിലവറകളിൽ സ്വർണം കുന്നുകൂടിയിട്ട് അത് ഭഗവാന്റെ സ്വത്താണ്, അത് തൊടാൻ പാടില്ല. വിശ്വാസികളായ അവർക്കറിയാം അത് തൊട്ടാൽ സന്തതി പരമ്പരകളെ ബാധിക്കും എന്നാണ്. അവനവന് മാത്രമല്ല, ഇതൊക്കെ കിട്ടും, ഇതൊക്കെ കിട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വലിയ അപകടത്തിലേക്ക് പോകും. ഈ മോഷ്ടിച്ച ആളുകളുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളത് ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. പക്ഷെ അനുഭവങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുണ്ട്. അതവർക്കറിയാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചത് മോഷ്ടിച്ചു കൊണ്ടുപോയാൽ എന്താണ് സംഭവിക്കുക എന്ന്. അങ്ങനെയാണ് ഈ സ്വത്തൊക്കെ സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടുള്ള സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണ്. ശബരിമലയിൽ നടന്നത് ഇപ്പോ ചില ആളുകൾ പറയുന്നുണ്ട്, മന്ത്രിയൊക്കെ പറയാണ്, ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ഒരു തരി പൊന്നു പോലും തിരിച്ചു കൊണ്ടുവരാതിരിക്കില്ല. അവിടെ സ്വർണം മോഷ്ടിച്ചവരെ എല്ലാവരെയും അഴിക്കകത്താക്കും. ലോകത്തെവിടെയെങ്കിലും പോട്ടെ, നമ്മുടെ ഭാരതത്തിലെവിടെയെങ്കിലും, കേരള ചരിത്രത്തിലെവിടെയെങ്കിലും നമ്മളിത് കേട്ടിട്ടുണ്ടോ? നിയമസഭയിൽ ഞാൻ ഹിന്ദുവാണ്, ഞാൻ വിശ്വാസിയാണ്, ഞാൻ ക്ഷേത്രവിശ്വാസിയാണ്, ഞാൻ ഭഗവാനെ സംരക്ഷിക്കും, ഞാൻ അവിടുത്തെ ക്ഷേത്രത്തിലെ കസ്റ്റംസിനെയും അതുപോലെ തന്നെ റിച്വൽസിനെയും എല്ലാം അവിടുത്തെ ആരാധനയെയും അവിടുത്തെ പൈതൃകത്തെയും അവിടുത്തെ മൂല്യങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും എല്ലാം സംരക്ഷിക്കുമെന്ന് ദൈവത്തിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ഇവർ ദേവസ്വം ബോർഡ് അംഗവും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആകുന്നത്. എന്നിട്ട് ഇവർ ചെയ്തു കൂട്ടിയ കാര്യം എന്താണ്? ഏറ്റവും അവസാനം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റിന് നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ദേവസ്വം ബോർഡിനെതിരായിട്ട് ദേവനെ സംരക്ഷിക്കേണ്ട, ക്ഷേത്രത്തെ സംരക്ഷിക്കേണ്ട, സ്വത്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റ ആളുകൾ തന്നെയാണ് ഈ സ്വർണം ഉൾപ്പെടെ കട്ടുകൊണ്ടുപോയത് എന്നതിനാൽ ഇവിടെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരുന്ന കേസിൽ FIR-ൽ ദേവസ്വം ബോർഡിനെയും അംഗങ്ങളെയും 8-ാം പ്രതികളായി കേസെടുത്തിരിക്കുകയാണ്. ആരെയാ കോഴിയെ പോറ്റാൻ ഏൽപ്പിച്ചത്? കുറുക്കനെയാണ്. കോഴിയെ പോറ്റാൻ ഏൽപ്പിച്ചത് കുറുക്കനെയാണ് എന്നിപ്പോ ആളുകൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് സംരക്ഷിക്കാൻ ഏൽപ്പിച്ച ആളുകൾ തന്നെയാണ് ഇതൊക്കെ കൊണ്ടുപോയിരിക്കുന്നത്. നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവർച്ച സംഘം എന്ന ഖ്യാതിയോ കുപ്രസിദ്ധിയോ ഉള്ളത് തമിഴ്നാട്ടിലെ തിരുട്ട് സംഘം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. കുറെ ദിവസമായിട്ട് അവർ നാണിച്ചിട്ട് എവിടെയോ പോയി ഒളിച്ചിട്ടാണുള്ളതെന്ന് പറയും. തിരുട്ടു സംഘം തമിഴ്നാട്ടിലെ അവരൊന്നും ഇപ്പൊ രംഗത്തില്ല. കാരണം അവർ പറയാണ്, ഞങ്ങളെയൊക്കെ തോപ്പിച്ചിരിക്കുകയാണ് ഈ പെരുങ്കള്ളന്മാർ, ഞങ്ങൾക്ക് ഇങ്ങനെ ആവില്ല, ഞങ്ങൾ ആളുകളെല്ലാം ഉറങ്ങുമ്പോഴാണ് കട്ടുകൊണ്ടുപോവാ, ഇങ്ങനെ ആളുകൾ കണ്ണു തുറന്നിരിക്കുമ്പോ കട്ടുകൊണ്ടുപോവാൻ ഞങ്ങൾക്കാവില്ല. ഇവര് ഭയങ്കരന്മാരാണ്, വിരുദ്ധന്മാരാണ്. ഇത്രയും കൃതഹസ്തതയുള്ള കള്ളന്മാർ. കളവിൽ ചോരശാസ്ത്രം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥമുണ്ട്, ചോരശാസ്ത്രം. ആ ചോരശാസ്ത്രത്തിൽ എങ്ങനെയാ കക്കേണ്ടതെന്നൊക്കെ കൃത്യമായി പറയുന്നത്, രാത്രിയിൽ അർദ്ധരാത്രിയിൽ എങ്ങനെയാ കക്കേണ്ടത് എന്ന്. അപ്പൊ അതിലൊരു കാര്യം പറയുന്നത്, എല്ലാവരും ഉറങ്ങുന്ന സമയമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ കാല് ഇറയുന്ന വെള്ളം വീഴുന്നിടക്ക് കാല് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ, എന്നിട്ട് ഉറങ്ങുകയാണെങ്കിൽ, ഉറക്കം വന്നാൽ ആ സമയത്ത് കയറി കേട്ടോ, വീട്ടിലുള്ള എല്ലാം ഉറങ്ങുന്നതായിരിക്കും ആ ചോരശാസ്ത്രത്തിൽ ഒരു അധ്യായത്തിൽ പറയുന്നത്. ഇതൊക്കെ പഠിച്ച ഈ തിരുട്ട് സംഘത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള കളവല്ലേ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടത്തിയത്. എത്ര കിലോ? 5 കിലോ. ഒന്ന് ഇറക്കിയിട്ട് തിരിച്ചു കയറ്റി വരുമ്പോഴത്തേക്ക് 5 കിലോ ആണ്. 5 കിലോ സ്വർണ്ണം, അല്ലാണ്ട് കുരുമുളകൊന്നല്ല, സ്വർണ്ണാണ്. 5 കിലോ സ്വർണ്ണാണ്. ഇപ്പൊ ഏത് നിലയിലാ സ്വർണത്തിന്റെ വില കയറുന്നത്? റോക്കറ്റ് പോലെയാണ് വില കയറുന്നത്. ആ സ്വർണമാണ് ഇങ്ങനെ കട്ട് 5 കിലോ, 10 കിലോ, 20 കിലോ, ഒരു 30 കിലോ ഓരോ ആളെ കൊണ്ടുകൊടുത്തു. ഇപ്പൊ അതത്രയുണ്ട് എന്നുള്ളത് നോക്കിയാൽ കൃത്യമായി കണക്കെഴുതാം. ഇപ്പൊ അവിടെ പറയാൻ പാടില്ല, പക്ഷേ പറഞ്ഞല്ലേ പറ്റൂ. അവിടെ നൂറുകണക്കിന് കിലോ പഞ്ചലോഹം ഉപയോഗിച്ചുകൊണ്ട്, സ്വർണം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ 18-ാം പടി നമ്മൾ വിളിക്കുന്നുണ്ട്. പൊന്നു 18-ാം പടിയേ ശരണമയ്യപ്പ നമ്മൾ വിളിക്കുന്നില്ലേ?
എന്റെ അയ്യപ്പ, അവിടെയൊക്കെ എന്താ ഉള്ളത്, എന്താ പൂശിയിരിക്കുന്നത് എന്നുള്ളത് ഇനിയിപ്പോ പരിശോധിക്കാൻ പറ്റുമോ? അത് ദൈവിക ചൈതന്യം കൊണ്ട് വിഗ്രഹത്തിന് സമാനമായതാണ് 18-ാം പടി. അപ്പൊ അവിടെ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, എന്തൊക്കെയാണോ കൊണ്ടുപോയിരിക്കുന്നത്, എന്തൊക്കെയാണ് അവിടെ ഉള്ളത് എന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ, ഞാൻ പറഞ്ഞ എന്താ നേരത്തെ മാലയിട്ടെന്ന് വെച്ചു, മാലയിട്ട കണ്ടിട്ട് അന്നേരം സാധാരണ അങ്ങനെ പോകുന്നയാളൊന്നുമല്ല, അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ വേഗം തന്നെ പോയിട്ട് അവിടെ അയ്യപ്പൻ അവിടെ ഉണ്ടോ എന്ന് നോക്കണം, അതിനു വേണ്ടിയാ ഇപ്പം മാലയിട്ടിരിക്കുന്നതെന്നാണ്. അയ്യപ്പൻ അവിടെ ഉണ്ടോ എന്ന് സംശയമാണ്. എന്ന വിശ്വാസ തകർച്ചയിലേക്ക് ആളുകൾ എത്തിക്കണം എന്ന ചിന്ത തന്നെയാണ്, എന്ന ആസൂത്രണം തന്നെയാണ് ഇവർക്കുള്ളത്. ഇവർക്കെന്ത് ദൈവം? ഇവരാണ് വലിയ നേതാവ്. ഒരു ക്ഷേത്രത്തിൽ പണ്ട് കവർച്ച നടത്തിയ സമയത്ത് മുഖ്യമന്ത്രിയായിരുന്നു നായനാർ. നായനാറന്ന് പത്രക്കാർ ചോദിച്ചു, ക്ഷേത്രങ്ങളിലൊക്കെ വ്യാപകമായി കവർച്ച നടക്കുകയാണല്ലോ നിങ്ങളുടെ ഭരണത്തിൽ, അവിടെയൊക്കെ പാറാവുകാരെ ഏൽപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ നായനാർ ചോദിച്ചത്, ഭഗവാൻ എന്തിനാ പാറാവ് എന്ന്? അന്നൊക്കെ നമ്മൾ വിചാരിച്ചത് ഒറിജിനൽ കള്ളന്മാരെന്നെയായി കൊണ്ടുപോകുന്നതെന്നാണ്. പക്ഷേ കള്ളന്മാരുടെ പേരിൽ അന്ന് ഇവർ രാത്രിയാണ് കൊണ്ടുപോയിരുന്നത്. ഇപ്പൊ പിന്നെ ഒരു പേടിയുമില്ലാത്തതുകൊണ്ട് പകൽ തന്നെ വന്ന് കക്കുകയാണ് എന്നുള്ളതാണ് സ്ഥിതി. നമ്മൾ പണ്ട് ഒരു സിനിമ കണ്ടിട്ടുണ്ട്, അദ്വൈതം എന്ന് പറഞ്ഞൊരു സിനിമ, പ്രിയദർശൻ സാറിന്റെയും ടി ദാമോദരൻ സാറിന്റെയും ഒരു സിനിമ. ആ സിനിമയിൽ ഈ ദേവസ്വം ബോർഡും അമ്പല കള്ളത്തരമൊക്കെയാണല്ലോ അതിലുള്ളത്. അപ്പൊ അതിൽ പാർട്ടി സെക്രട്ടറി, ഇടതുപക്ഷ പാർട്ടിയുടെ സെക്രട്ടറി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് പറയുന്ന ഒരു ഡയലോഗ് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും. ഈ സമ്പത്ത് മുഴുവൻ ദൈവത്തിന്റെയാണ്, അതുകൊണ്ട് ദൈവത്തിനായിട്ട് സ്വത്ത് ആവശ്യമില്ല, പണം ആവശ്യമില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിലുള്ള സ്വത്ത് മുഴുവനും നമുക്ക് എടുക്കാവുന്നതാണ്. ദൈവത്തിന് പണം ആവശ്യമില്ല. പക്ഷെ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, ആരും അറിയാൻ പാടില്ല, ബുദ്ധിപൂർവ്വം എടുക്കണം. അതോടൊപ്പം തന്നെ അവിടെയുള്ള ആളുകളുടെ എല്ലാം കണ്ണ് കെട്ടിയിട്ട് വേണം കൊണ്ടുവരാൻ എന്നാണ് പാർട്ടി സെക്രട്ടറി ഉപദേശിക്കുന്നത്. അതിലൊരു കുതിരവട്ടം പപ്പുവിന്റെ ഒരു ഡയലോഗുണ്ട്, ദേവസ്വം ബോർഡ് മെമ്പറോട് ചോദിക്കുന്നതാണ്. അല്ല, ഈ ദേവസ്വം ബോർഡ് മെമ്പറായാൽ കാശ് വല്ലതും തടയോ എന്ന് ചോദിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് മെമ്പറായാൽ കാശ് വല്ലതും തടയോ എന്നാണ് ചോദ്യം. അന്ന് മുതലേ ഈ ദേവസ്വം ബോർഡിലുമൊക്കെ നടക്കുന്ന കൊള്ള കണ്ടിട്ടാണോ ടി ദാമോദരൻ സാർ ഈ തിരക്കഥ എഴുതിയത്, അതോ അദ്വൈതം സിനിമ കണ്ടതിന് ശേഷമാണോ ഈ പെരുങ്കള്ളന്മാർ ഇങ്ങനെ കക്കാൻ തുടങ്ങിയത് എന്നുള്ള കാര്യത്തിലാണ് എനിക്കിപ്പോ സംശയമുള്ളത്. അതോ അതിനു മുമ്പുണ്ടോ, അത് കണ്ടിട്ട് അദ്വൈതം എന്ന സിനിമ ഇറക്കിയാണോ, അതോ അദ്വൈതം എന്ന സിനിമ ഇറക്കിയതിനു ശേഷമാണോ ഇവരിങ്ങനെ വിദഗ്ധമായി കക്കാൻ തുടങ്ങിയത് എന്നുള്ളതാണ് സംശയം. ആ സിനിമയിലൊക്കെ പറയുന്ന കാര്യം അച്ചട്ടായി കാലത്തിന് മുമ്പേ നടന്ന കലാമൂല്യമുള്ള ഒരു സിനിമയാണ്, പ്രവാചക സ്വഭാവമുള്ള ഒരു സിനിമയാണിത് അത് എന്ന് വ്യക്തമാവുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിരിക്കുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. ഇവർക്ക് ഇതൊക്കെ ഒരു വിനോദമാണ്. പാവപ്പെട്ട ആളുകൾ അവരുടെ കണ്ണീരും വിയർപ്പും ചോരയും ചേർത്ത് കുഴച്ചെടുത്ത അവന്റെ അധ്വാനത്തിന്റെ വിലയായിട്ടുള്ള നാണയത്തുട്ടുകൾ ഭണ്ണാരത്തിലിട്ടിട്ട് ആ ഭണ്ണാരത്തിലെ പണമെടുത്തിട്ട് ഇവരെന്തൊക്കെയാ ചെയ്യുന്നത്?
ശബരിമലയിൽ കഴിഞ്ഞ വർഷം വിതരണം ചെയ്ത അരവണ ഹൈക്കോടതി കേസായി. ആ അരവണയിൽ വിഷമുണ്ട്, വിഷാംശം കൂടുതലാണ് എന്ന് പറഞ്ഞ് ഹൈക്കോടതി കേസായി. ഹൈക്കോടതി അരവണ പിടിച്ചെടുക്കാൻ പറഞ്ഞു. അരവണ പിടിച്ചെടുത്തിട്ട് ആ അരവണ പരിശോധിച്ചു. 3 തവണ പരിശോധിച്ചപ്പോഴും ആ അരവണയിൽ അമിതമായ നിലയിൽ വിഷാംശം കണ്ടെത്തി. നമ്മൾ ശബരിമലയിൽ ആരെങ്കിലും പോയി വന്നാൽ സ്വാമി ശരണം എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ചെന്നിട്ട് അവർ നമ്മുടെ ഒരു സ്പൂണിൽ കോരിയിട്ട് നമ്മുടെ വലം കൈയിൽ വളരെ പവിത്രമായിട്ടുള്ള പ്രസാദ നൈർമല്യവും അതുപോലെ തന്നെ അയ്യപ്പ ഭക്തൻ്റേതായിട്ടുള്ള ഒരു വിശുദ്ധിയുമൊക്കെ ചേർത്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രസാദം നമ്മൾ എത്ര ഭക്തിപൂർവമാണ് നമ്മൾ മെല്ലെ നമ്മൾ പ്രസാദമായി കഴിക്കുക. വിഷമാണെന്ന്. അപ്പൊ അവസാനം ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടു, ഒരൊറ്റ അരവണ ടിൻ പോലും കൊടുക്കണ്ട, അത് മുഴുവൻ നശിപ്പിച്ചു കളയണം. 5 കോടിയുടെ അരവണ, 5 കോടിയുടെ 5-5.5 കോടിയുടെ അരവണ, ലക്ഷക്കണക്കിന് ടിൻ അരവണ. ദേവസ്വം ബോർഡിന് വളരെ സന്തോഷമായി. അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ടെൻഡർ വിളിച്ചു. 5.5 കോടിയുടെ അരവണ നശിപ്പിക്കാൻ ടെൻഡർ വിളിച്ചിട്ട് 2.5 കോടിക്ക് ടെൻഡർ കൊടുത്തു. അവർക്ക് ഇതെല്ലാം ഒരു വിനോദമാണ്. ഏത് സംഭവം നടന്നാലും അവർക്ക് കമന്ന് വീണാലും കാൽപ്പണം എന്നൊരു ചൊല്ലില്ലേ? പണ്ടത്തിന് ഇങ്ങനെ നടന്നു പോകുമ്പോ ഉരുണ്ടു പോകുമ്പോ, നടന്നു പോകുമ്പോ ഉരുണ്ടു വീണു. വീണപ്പോ അവൻ വീണെടുക്കെ ഇങ്ങനെ തപ്പി നോക്കി. അവൻ തപ്പി, നീ എന്തെന്നാ ഈ തപ്പുന്നെന്ന് വീണ മറ്റൊരുത്തൻ ചോദിച്ചു പറഞ്ഞ്, നേരത്തെ വീണ ആരെങ്കിലും കീശയിൽ എന്തെങ്കിലും പൈസയുടെ വീണിട്ടുണ്ടോന്നാ ഞാൻ തപ്പി നോക്കുന്നതെന്ന്. അതാണ് കവിഴ്ന്നു വീണാലും കാൽപ്പണം എന്നുള്ള ചൊല്ലു വന്നു എന്ന് പറഞ്ഞ പോലെ എന്ത് ചെയ്താലും അതിൽ നിന്ന് എന്താണ് കിട്ടുക? നക്കുക, കക്കുക, മുക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം. ഇപ്പോൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പണ്ടൊക്കെ ആശയമായിരുന്നു, ഇപ്പൊ ആമാശയമാണ്. കോട്ടലേ എന്റെ കടലേ എന്ന ചിന്ത മാത്രമാണ് എല്ലാവർക്കും. പ്രത്യയശാസ്ത്രമൊക്കെ അട്ടത്ത് വെച്ച് അറബിക്കടലിൽ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഇത് തന്നെയാണ്, എങ്ങനെയെങ്കിലും സമ്പാദിക്കുക. ബ്രാഞ്ച് മുതൽ പോളിറ്റ് ബ്യൂറോ വരെ ചിന്തയൊന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും സമ്പാദിക്കുക. ഇപ്പൊ അത് ഏറ്റവും എളുപ്പത്തിൽ നടക്കുന്ന അമ്പലത്തിൽ നിന്നാണ് എന്ന് അവർ മനസ്സിലാക്കിയ. കാരണം ഇതിനൊന്നും ചോദ്യ ഉത്തരം ഉണ്ടാവില്ല. പ്രതികരണ ശേഷിയില്ലാത്ത ഹിന്ദുക്കൾ പ്രതികരണ ശേഷിയില്ലല്ലോ, ചോദ്യമില്ലല്ലോ. കൊണ്ടുപോയി ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കും, എത്രയാ നിക്ഷേപിച്ചത്, എന്താ സംഭവം എന്നൊന്നും നോക്കില്ല എന്നവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ക്ഷേത്രങ്ങൾ ആ അരവണയുടെ കാര്യം മാത്രം എടുത്താൽ എന്താ അവസ്ഥ? ശബരിമലയിൽ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ശർക്കര, ആ ശർക്കര കോടതിയിൽ പരാതി പോയി. ആ ശർക്കര വളരെ മൂല്യം കുറഞ്ഞതും വിഷാംശമുള്ളതാണെന്ന് കോടതി പരിശോധിച്ചപ്പോൾ പറഞ്ഞത് ശരിയാണ്. ആ ശർക്കര ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു. ശർക്കര ഉപയോഗിക്കേണ്ടെന്ന് പറയുമ്പോൾ ഇവർക്ക് വളരെ സന്തോഷമാണ്. കാരണം വേറെ ശർക്കര മേടിക്കാലോ, അതിനും കമ്മീഷൻ കിട്ടും. ഈ മേടിച്ച കമ്മീഷൻ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. ഈ മേടിച്ചവരെ കട്ടവന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്നില്ലല്ലോ. അത് ഉപയോഗിക്കേണ്ടെന്ന് പറയുമ്പോഴത്തേക്കാണ് പടക്കം മുട്ടുകയാണ്. കാരണം വീണ്ടും ടൺ കണക്കിന് ശർക്കര മേടിക്കാം, അതിൽ നിന്നും കമ്മീഷൻ അടിക്കാം എന്നുള്ളതാണ്.
ആരുടെ പണം ഉപയോഗിച്ചാണ്? പാവപ്പെട്ട ഭക്തന്മാരുടെ കണ്ണീരോടുകൂടി ചേർന്ന് അവൻ പ്രാർത്ഥിക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എത്രയോ വർഷമായി ശബരിമലയിൽ നമ്മൾ ഹിന്ദു ഐക്യവേദിയുടെയും ഹിന്ദു സംഘടനാ നേതാക്കന്മാരും അവിടെ ശബരിമലയിലെ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടെ പോകാറുണ്ട്. അവിടെയുള്ള ആളുകൾ ഇതിലെല്ലാം കണ്ട് മനം മടുത്ത ആളുകൾ അവിടുത്തെ കാര്യങ്ങൾ ഓരോന്നായിട്ട് പറയാറുണ്ട്. ശബരിമലയിൽ നേരത്തെ പോകുമ്പോ അയ്യപ്പ സേവാ സംഘത്തെ നമ്മൾ കാണാറുണ്ട്. ശബരിമലയിൽ പോയവർക്കറിയാം, അവരുടെ അന്നദാന മണ്ഡപമുണ്ട്, ചുക്കുവെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ കാക്കി ട്രൗസർ ഇട്ടിട്ട് അവിടെ പോയിട്ട് അയ്യപ്പ സേവാ സംഘത്തിന്റെ വളണ്ടറായിട്ട് എത്രയോ ദിവസങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ 10-15 ദിവസം അയ്യപ്പ സേവാ സംഘത്തിന്റെ വളണ്ടറായിട്ട് അവിടെ പോയി പ്രവർത്തിച്ചത് ഓർമ്മയുണ്ട്. പോലീസുമായി സഹകരിച്ചാണ് ആ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ഇന്നുള്ളതുപോലെ പോലീസുകാരൊന്നും വ്യാപകമായിട്ട് ഉണ്ടായിരുന്നില്ല. അയ്യപ്പ സേവാ സംഘത്തിന്റെ വളണ്ടിയർമാരാണ് കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഒരു 10-40 കൊല്ലം മുമ്പൊക്കെ അന്നദാനം ഉണ്ടായിരുന്നു, നിരവധി സേവന പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, അയ്യപ്പ സേവാ സമാജത്തിനുണ്ടായിരുന്നു. ഭൂതനാഥ സമിതിയുടെ പേരിൽ അയ്യപ്പന്മാർക്ക് ഭക്തന്മാർക്ക് അന്നദാനമുണ്ട്, പ്രഭാത ഭക്ഷണം, ഈ കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല, എല്ലാത്തിനെയും പുറത്താക്കിയിരിക്കുകയാണ്. ഒരു സേവനവും ശബരിമലയിൽ പാടില്ല എന്നാണ്. എന്തുകൊണ്ടാ പാടില്ല എന്ന് പറയുന്നത്? എന്തുകൊണ്ടാ പാടില്ല എന്ന് പറയുന്നത്? ഭക്തന്മാർക്ക് ഫ്രീ ആയിട്ട് അന്നദാനം ചെയ്യുമ്പോ പാടില്ല എന്ന് ഇത് പോട്ടെ, ഇതൊക്കെ പോട്ടെ, അമൃതാനന്ദമയി ആശുപത്രിയിലെ, അമ്മയുടെ ആശുപത്രിയിലെ 40 അംഗ ഡോക്ടർമാരും നഴ്സുമാരും അവിടെ പോയി സൗജന്യ സേവനം നടത്തുമായിരുന്നു. ആംബുലൻസുകളും ഡോക്ടർമാരും എല്ലാ സീസണിലും പോയിരുന്നു. ഇപ്പൊ അവരോട് പറഞ്ഞിരിക്കുക, നിങ്ങൾ വരണ്ടെന്ന്, നിങ്ങളുടെ സേവനം ഇവിടെ ആവശ്യമില്ല. എത്രയാണോ പടഞ്ഞു മരിക്കുന്നത്? ആ കരിമല കയറുമ്പോഴും അതുപോലെ തന്നെ പമ്പയിൽ നിന്നുള്ള കയറ്റത്തിനോട് എത്ര പേരാ പടഞ്ഞു മരിക്കുന്നത്? പ്രാഥമിക ശുശ്രൂഷ നൽകാൻ സംവിധാനമുണ്ടോ? ആരോഗ്യ പ്രവർത്തകർ ആവശ്യത്തിനുണ്ടോ? ഒന്നുമില്ല. പക്ഷേ സേവനം വേണ്ട. ഇതൊക്കെ കാരണം അമൃതാനന്ദമയി എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണല്ലോ അമൃതാനന്ദമയിയുള്ള സമീപനമൊക്കെ മാറിയിട്ട് മന്ത്രിയൊക്കെ പോയിട്ട് അമ്മയെ മുത്തുന്നു, അമ്മ അങ്ങോട്ട് ഉമ്മ വെക്കുന്നു. അപ്പൊ ഇപ്പോ അമ്മ എന്ന് പറയുന്നത് ദേവിയാണ്. കുറച്ച് സൈഡിൽ നിന്നിട്ട് ആ ബസ്.
അങ്ങനെ എല്ലാ തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളെയും സന്നിധാനത്തിൽ നിന്ന് ഒഴിവാക്കി. എന്താ ഒഴിവാക്കാൻ കാരണം? വ്യക്തമായ ഉദ്ദേശമുണ്ട്. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥമതികളായ ആളുകൾ അവിടെ നടക്കുന്ന ഈ കൊള്ളയൊക്കെ അറിഞ്ഞ് പുറത്തറിയിക്കും. അതറിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ സേവന പ്രവർത്തകന്മാരുടെയും സന്നദ്ധ പ്രവർത്തകന്മാരുടെയും എല്ലാം സാന്നിധ്യം ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് ഒഴിവാക്കിയത്. ഒരുപാട് നിയമങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ RSSന്റെ ശാഖ നടത്താൻ പാടില്ല, RSSകാർ വരാൻ പാടില്ല അമ്പലത്തിൽ. എന്താ RSSകാർ വന്നാല്? RSSകാര് വന്നാലെന്താ? RSSകാർ ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ ചോദ്യം ചെയ്യും. കള്ളത്തരം പറ്റൂല, അത് ശരിയല്ല പറയും, സത്യസന്ധമായ നിലപാടെടുക്കണമെന്ന് പറയും. ഈ ക്ഷേത്രമൊക്കെ തകർന്നു പോയപ്പോഴും കല്ലോട് കല്ല് താഴെ വീണപ്പോഴും ഈ RSSന്റെ ശാഖയിൽ വന്ന ആളുകൾ തോളിലൊരു പൊക്കടം കെട്ടിയിട്ട് വീട് വീടാന്തരം നടന്നിട്ട് പിടിയരി വിരിച്ചിട്ട് ആളുകളോട് നാണയത്തുട്ടുകൾ വാങ്ങിയിട്ട് വെച്ചടി വെച്ച് ഓരോ ക്ഷേത്രങ്ങൾ ഉയർത്തി വരുമ്പോ അമ്പലം എന്നാൽ അന്ധവിശ്വാസമാണ്, കുറി തൊടുന്നത് പിന്തിരിപ്പിനാണ്, വിശ്വാസം എന്ന് പറഞ്ഞാൽ പാപമാണ് എന്നും പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചിട്ട് ആക്ഷേപിച്ച് അവമാനിച്ച് വിശ്വാസികളെയും ഭക്തന്മാരെയും ക്ഷേത്രത്തെയും മാനബിന്ദുക്കളെയും എല്ലാം അപമാനിച്ച് നടന്ന ആളുകൾ ഇപ്പോ വലിയ ആളുകളായി ഭക്തന്മാരായി വലിയ ഭസ്മക്കുറിയൊക്കെ ഇട്ടിങ്ങനെ വരികയാണ്. അവരാണിപ്പോ ഉപദേശ സമിതിയുടെ ആളുകൾ, അവരാണിപ്പോ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, അവരാണിപ്പോ അമ്പലം നടത്തുന്ന ആളുകൾ, അവരാണ് വാച്ചർമാര്. ഓരോ വാച്ചർമാരുണ്ട്. ചില വാച്ചർമാരുടെയൊക്കെ വിചാരം ഗണപതിയേക്കാളും വലിയ ഗണപതിയാണ് ഞാനെന്നാണ്. ഗണപതി എന്റെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്ന ചില വാച്ചർമാരൊക്കെ വിചാരിക്കുന്നത്. കാരണം പാർട്ടി ജോലി കൊടുത്താണ് ഇവരൊക്കെ. എല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള പാർട്ടി നേതാക്കന്മാർ അവർ കത്ത് കൊടുത്തിട്ടാണ് ഇത്തരം ജോലികളൊക്കെ പാർട്ടിക്കാർക്കാ കൊടുക്കുന്നത്. അങ്ങനെ ഒരമ്പലം കത്തിയാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും, ഒരമ്പലം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോ ക്ഷേത്രത്തിന്റെ ഒക്കെ വലിയ നടത്തിപ്പുകാരായിട്ട് ഒരു കസവൊക്കെ പുതച്ച് ഉത്സവമൊക്കെ നടക്കുമ്പോ ഓ എന്താ ഗമ, അങ്ങനെ ഇതിന്റെ ഒക്കെ ആള് ഞാനാണ് എന്നും ഭാവിച്ച് അങ്ങനെ വരികയാണ്.